മിണ്ടാമഠം ശരിക്കും ഒരു ബലി ആയിട്ട് എനിക്ക് തോന്നിയത്. എന്താണ് മിണ്ടാമഠങ്ങൾ എന്ന് ചോദിച്ചാൽ അവിടെയുള്ള മനുഷ്യർ മിണ്ടാറില്ല എന്നാണ് ബേസിക്കലായി. അവർ ഒരു മണിക്കൂറാണ് ഒരു ദിവസം സംസാരിക്കുന്നത്. 12:30 മുതൽ 1 മണി വരെ, 1:30 വരെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയങ്ങൾ. 13 പേരെ വെച്ച് തുടങ്ങുന്ന ഒരു സിസ്റ്റമാണിത്. മാക്സിമം 21 പേര് വരെ ആകാം. 13 എന്ന് പറയുന്നത് അമ്മത്രേസ്യ എന്ന് പറയുന്ന ആവില എന്ന് പറയുന്ന സ്പെയിനുമായി ബന്ധപ്പെട്ട ഒരു ട്രഡീഷനാണ് ഇതിനുള്ളത്. ഇവർ ബേസിക്കലി പ്രാർത്ഥന തീവ്രവാദമാണ്. ശരിക്കും എല്ലാത്തിനും ഇവിടെ തീവ്രവാദം ചേർക്കാമെങ്കിൽ പ്രാർത്ഥന തീവ്രവാദം വെച്ചാൽ ഒരു റിലൻറ്റ്ലെസ് പ്രാർത്ഥന, ഒരു വ്യവസ്ഥയില്ലാത്ത പ്രാർത്ഥനയാണ്. എസീൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ യോഹന്നാൻ്റെ ഒക്കെ ഒരു ഗ്രൂപ്പായിട്ട് വരും ഈ ജോൺ the Baptist. അപ്പം അവരെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈവൻ പട്ടിണി കിടന്നും സ്വയം പീഡിപ്പിച്ചും പ്രാർത്ഥിപ്പിച്ചിട്ട് അദ്ദേഹത്തെ പ്രീണിപ്പിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ കൂടുതൽ കൂടുതൽ പെയിൻ അനുഭവിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ പീഡനം അനുഭവിക്കുമ്പോൾ ഈ മാസ്റ്റർ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഈ ആകാശത്തിരിക്കുന്ന ഈ അപ്പൂപ്പൻ, അദ്ദേഹം കൂടുതൽ നമ്മളോട് ദയയും കരുണയും കാട്ടും അനുഗ്രഹവും ചൊരിയുമെന്നാണ് ഈ മതവിശ്വാസം. അപ്പം ആഹാരം ഉപേക്ഷിക്കുക, സുഖസൗകര്യങ്ങൾ ഉപേക്ഷിക്കുക, ചെരുപ്പ് ഉപയോഗിക്കുക, വാച്ച് ഉപേക്ഷിക്കുക, ഉപയോഗിക്കുകയല്ല ഉപേക്ഷിക്കുക, എല്ലാം ഇങ്ങനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോകുമ്പോൾ ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുമെന്നുള്ള വളരെ വിചിത്രമായ ഒരു തിയറിയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഒരു ദിവസം ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ദൈവത്തിന് പ്രിയപ്പെട്ടവനാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്രതങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുണ്ട്. അതൊരു ബലിബോധമാണത്. നിങ്ങളുടെ വെൽബീയിങ്ങിനെയും നിങ്ങളുടെ വെൽഫെയറിനെയും നിങ്ങൾ അപായപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഈ ആകാശത്തിരിക്കുന്ന മാസ്റ്ററെ നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നതാണ് ആ ബലിബോധം. നിങ്ങളൊന്നും കഴിക്കുന്നില്ല, പകൽ കഴിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ല വസ്ത്രം വേണ്ട. എന്നാലോചിച്ചത് ഭീകരമായ ഒരു രോഗമാണിത്. ഇതൊരു മനോരോഗമാണ് ഐസേ. എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ഇന്ത്യയിലെ മിണ്ടാമിടങ്ങൾ എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടുകളിൽ ഒന്നും തന്നെ ഇവരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടൊന്നുമില്ല. മനോരമയുടെ റിപ്പോർട്ട് ഞാൻ കണ്ടു, സ്ക്രോളർ റിപ്പോർട്ട് കണ്ടു, ഇന്ത്യൻ എക്സ്പ്രസിലെ റിപ്പോർട്ട് കണ്ടു, TV Manorama TV-യിൽ വന്നത് കണ്ടു, ഷാലോം TV, കുറേ എണ്ണം ഞാൻ കണ്ടു. ഇതിനകത്തെല്ലാം ഇവരുടെ ഈ നിശബ്ദതയെ പുകഴ്ത്തിക്കൊണ്ടും ഇവരുടെ സേവനങ്ങളെയും ത്യാഗങ്ങളെയും വലിയ രീതിയിൽ വാഴ്ത്തിക്കൊണ്ടുമുള്ള ലേഖനങ്ങളും വീഡിയോകളും ഒക്കെയാണത്. ഈ സമൂഹത്തിന് ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. We don't care. See, ഇവരെക്കുറിച്ച് പറയുന്നത് ഇവരാകെ പുറത്തു പോകുന്നത് വോട്ട് ചെയ്യാനും, I don't know അതെന്തിനാന്ന് എനിക്കറിയില്ല. മറ്റൊന്ന്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലുകളിലുമാണ് എന്നാണ്. സാധാരണ കന്യാസ്ത്രീമാരല്ല കേട്ടോ, അവർ പഠിപ്പിക്കാനൊക്കെ പോകും, സ്കൂളിൽ പോകും, പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്യും, എന്നിട്ട് അവർക്ക് മനോരോഗമാണെന്ന് പറയും. ഇതൊക്കെയാണല്ലോ, അത് വേറെ വേറെ കേസുകൾ. അങ്ങനെ ഇവരോട് കീഴടങ്ങി നിൽക്കാത്ത ആളുകളെ മനോരോഗികളാക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇത് കുറച്ചുകൂടെ എക്സ്ട്രീമായിട്ടുള്ള കാര്യമാണ്. അന്ന് ഈ യസീനുകൾ പാലസ്തീൻ ഏരിയയിൽ അവർ ഈ ഗുഹകളിലൊക്കെ പോയിരുന്ന അങ്ങ് തപസ്സോട് തപസ്സാണ്.
അവസാനം ഒരാൾ വേറൊരാളുടെ പറയും, എനിക്ക് എഴുന്നേറ്റ് കുറേ നാൾ എന്നെ കണ്ടില്ലെങ്കിൽ അകത്ത് വന്നിട്ട് എന്നെ കളക്ട് ചെയ്തുകൊണ്ട് തിരിച്ചു വരണം, കാരണം ചിലപ്പോൾ ഞാൻ ചത്തിട്ടുണ്ടാവും. അത്രയ്ക്കങ്ങ് പ്രാർത്ഥനയാണ്. ഇങ്ങനെയുണ്ടോ പ്രാർത്ഥന? ഈ വിശ്വാസിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അവന് വേണ്ട കാര്യങ്ങൾ, അവന് ആവശ്യമുള്ള കാര്യങ്ങൾ അവനെ തന്നെ ത്യജിക്കുക എന്നുള്ളതാണ്. ഇവര് രാവിലെ എഴുന്നേക്കും 4:30. എന്നിട്ട് അവർ എഴുന്നേറ്റ് ഇരുന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്തറിയോ? അവിടെ ഇരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ഇതെല്ലാം ഞാൻ പറയുന്നതല്ല കേട്ടോ, ഈ വീഡിയോസിലൊക്കെ അവർ വളരെ അഭിമാനപൂർവ്വം പറയുന്ന കാര്യങ്ങളാണ്. ആദ്യം എഴുന്നേറ്റ് നമ്മൾ ഇങ്ങനെയല്ലേ ആക്കുന്നത്, അങ്ങനെയല്ല, അവരാദ്യം ചെന്ന് തന്നെ പ്രാർത്ഥന തുടങ്ങും. ഈ ഒരാളിങ്ങനെ നോക്കിയിരിക്കും, എത്ര വലിയ ടൈറൻ്റാണ് ഈ മേളി ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആള്. മനുഷ്യനെ ചെയ്യുന്ന കൂട്ടുന്ന കാര്യങ്ങൾ നോക്കും. 5:30 ആകുമ്പോൾ അവർ പ്രാർത്ഥന തുടങ്ങും. 5:30 മുതൽ 6:30 വരെയോ, സോറി 5:30-ക്കില്ല, 6:30 മുതൽ 7:30 വരെയോ, അങ്ങനെയൊക്കെ ഓരോരോ പ്രാർത്ഥനയുണ്ട്. ഓരോരോ പള്ളികളിലും അല്ല ഓരോരോ മഠങ്ങളിലും വ്യത്യസ്തമായിരിക്കും. പിന്നെ യാമപ്രാർത്ഥനകളുണ്ട്, ഓരോ യാമങ്ങളിലും പ്രാർത്ഥന. പിന്നെ അത് കഴിഞ്ഞ് ഇവരെപ്പോഴും ഇരിക്കുന്നത് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഗ്രില്ലിട്ട ഒരു നെറ്റുണ്ട്. പണ്ട് ഈ ഗ്രില്ലിട്ട നെറ്റിന്റെ നടുക്കുള്ള ആ ഗ്യാപ്പിൽ ഓരോരോ കുന്തമുനകൾ പോലെ കൂർത്ത സാധനങ്ങൾ വെച്ചേക്കുമായിരുന്നു, ആരും ഞാൻ തൊടാതിരിക്കാൻ. ആളുകൾ പുറത്തുനിന്ന് ആളുകൾ വരും. അവരെ ആവശ്യം എന്താണെന്നറിയാം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ പ്രാർത്ഥിച്ചാൽ ശരിയാവത്തില്ല, അവർ പാപമൊക്കെ ഉണ്ട്. ഇവരാണെങ്കിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുകയാണ്, ആഹാരം കുറച്ചേ കഴിക്കത്തുള്ളൂ, പിന്നെ സുഖസൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചവരാണ്, പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. അപ്പോൾ ദൈവം വളരെ അവരെ പെട്ടെന്ന് അറിയുമല്ലോ. നമ്മൾ പറയല്ലേ ചില അടുത്ത ആളുകളെ പിടിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വന്ന് ഓരോരോ കാര്യങ്ങൾ പറയും. അത് പനിയായിരിക്കും, വലിയ വലിയ കേസുകളായിരിക്കും. ഇവരെല്ലാം ഈ ഗ്രില്ലിന് പുറത്തിരുന്നോണ്ട് കേൾക്കും. ഇവർ അടുത്തെല്ലാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് അവരെല്ലാം നോട്ട് ചെയ്തെടുക്കും. ആ ഓക്കെ റൈറ്റ്, പ്രാർത്ഥിച്ചേക്കാം. പിറ്റേന്നത്തെ പ്രാർത്ഥനയിലെല്ലാം ഉൾപ്പെടും. അപ്പോൾ ഇവര് പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന നടന്നു എന്ന് പറഞ്ഞ ആളുകൾ, ഇതാണ് ഞാൻ പറഞ്ഞത് തിരുവല്ലയിലെ ഒരു പിതാവ് എന്ന് പറഞ്ഞത്. തിരുവല്ല എന്തുകൊണ്ടാണ് ഈ പട്ടണം ഇങ്ങനെ നിൽക്കുന്നതെന്നറിയോ? ഇവിടൊക്കെ ഒരുപാട് ദൈവം നശിപ്പിക്കേണ്ടതാണ് ഇതെല്ലാം. അത്രമാത്രം വൃത്തികേടുകളാണ് ഈ നാട്ടിൽ. ഭൗതികതയിൽ ലൗകികതയിൽ ലയിച്ചില്ലാതാവുന്ന മനുഷ്യരാണ്. എന്താണ് ഈ ലൗകികതയ്ക്ക് ഇത്ര കുഴപ്പമെന്ന് എനിക്കറിയത്തില്ല. ലൗകികതയിൽ മനുഷ്യർ ലയിച്ചെങ്കിൽ മാത്രമല്ല ഇങ്ങനെയൊക്കെ പോകാൻ ആളിനെ കിട്ടുള്ളൂ. അങ്ങനെയുണ്ടല്ലോ. ഇത് ഇവർ പറയുന്ന എല്ലാം ദൈവവിധിയാണ്, ദൈവത്തിന്റെ പ്ലാനാണ്. അപ്പൊ നിങ്ങൾക്ക് ഓരോ അവയവങ്ങൾ തന്നിരിക്കുന്നു, ഓരോരോ കഴിവുകൾ തന്നിരിക്കുന്നു. അതൊക്കെ ഉപയോഗിക്കുന്നതാണോ ദൈവവിധി, അതോ അതിനെതിരായിട്ടുള്ളതാണോ? നിങ്ങൾക്ക് നാവ് വന്നിരിക്കുന്നത് സംസാരിക്കാൻ. നിങ്ങൾ പറയാം ഞാൻ ഒരു മണിക്കൂറേ ഉപയോഗിക്കൂ, ബാക്കി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ നിങ്ങൾ അനുസരിക്കുകയാണോ, അതോ എതിർക്കുകയാണോ, അതോ കളിയാക്കുകയാണോ? ഞാൻ വേറെ അവയവങ്ങളുടെ കാര്യമൊന്നും പറയുന്നില്ല.
വിശ്വാസിയാണെങ്കിൽ. അപ്പൊ ദൈവം മണ്ടനായില്ലേ? ഓ, 24 മണിക്കൂറും വേണമെങ്കിൽ സംസാരിക്കാനായിട്ട് സാധനം കൊടുത്ത് നിങ്ങളിങ്ങനെ പറയാം 1 മണിക്കൂർ സംസാരം, ദൈവത്തെ ഒരു ഇതാക്കുകയല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷെ ഇവരെ ഞാൻ എങ്ങനെ 23 മണിക്കൂർ സംസാരിക്കാതിരുന്നാൽ, എൻ്റെ അവസരം ഞാൻ ത്യജിച്ചാൽ ഇദ്ദേഹത്തിന് എന്നോട് സന്തോഷം ഉണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. കൂടുതൽ കൂടുതൽ അങ്ങ് താഴുകയാണ് ഇവര്. ഇത് വനിതയിൽ വന്ന റിപ്പോർട്ടാണ്, ജീവപര്യന്തം പ്രാർത്ഥന. ഇത് മനോരമയിലെ ടൈറ്റിലല്ല കേട്ടോ, ഞാനിട്ട ടൈറ്റില്ല. മനോരമയിലെ കണക്കൊരു ടൈറ്റിൽ ഇട്ടിട്ട് ഇവിടെ പത്രം അടിക്കത്തില്ല. മനോരമയുടെ ടൈറ്റിൽ ഞാൻ വായിക്കാം. വനിതയില് മൗനമാലാഖമാർ, നിശബ്ദതയുടെ സുഗന്ധം കൊണ്ട് ലോകം നിറയ്ക്കുന്ന മിണ്ടാമടങ്ങളെ അറിയാം. ഇവരുടെ ശരിക്കുള്ള ഒരു തനിക്കോണമാണ് ഇവർ കാണിച്ചിരുന്നെങ്കിൽ പറയും മിണ്ടാമടത്തിലെ മാലാഖമാർക്ക് ഇഷ്ടം പുട്ടും കടലയും എന്നൊക്കെ ആയിരിക്കും. മനോരമ അത്രയും പോയിട്ടില്ല ഇവിടെ. ഇനി വേറെ ഒരു വാർത്ത, അതിന്റെ ഹെഡിങ് നോക്കണേ, നിശബ്ദതയുടെ സംഗീതം. നിങ്ങൾ വാഴ്ത്തി പാടുകയാണ്. ഇതാ ഞാൻ പറഞ്ഞ ഈ സമൂഹത്തിനെ വളരെ കാർന്നു തിന്നുന്ന ആ ഒരു ബലിബോധത്തിൽ നിന്നാണ് ഇത് വരുന്നത്. നിശബ്ദതയുടെ സംഗീതം, മിണ്ടാമടങ്ങൾ കഥ പറയുമ്പോൾ. ഞാനൊരു ഒന്ന് രണ്ട് വരി വായിക്കാം. 4.5 മുതൽ 5 വർഷം വരെ നീളുന്ന ആത്മീയ പരിശീലനത്തിനൊടുവിലാണ് നിത്യവ്രതം സ്വീകരിച്ച് കന്യാസ്ത്രീയാവുന്നത്. അതായത് ആദ്യം അവിടെ പോയി നിന്നിട്ട് അവരെ വീണ്ടും തിരിച്ച് വീട്ടിൽ വിടും. ഇവർക്ക് ആകെ ഇങ്ങനെ ഈ സോഫ്റ്റ്വെയർ എല്ലാം കുരുങ്ങി കിടക്കുന്നുണ്ട്, അവർ തിരിച്ച് വീണ്ടും മടത്തി വരുമെന്നാണ് പറയുന്നത്. ഞാൻ വരാതിരുന്നവരുണ്ടാവാം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല. ഈ മടത്തി വന്നിട്ട് ആരും പുറത്തു പോയിട്ടില്ല എന്നാണ് പറയുന്നത്. കാര്യം ഇവർ ഈ ആരോഗ്യ കാര്യങ്ങൾക്ക് അത്യാവശ്യം പുറത്തു പോകുമെങ്കിലും ഈ പല മിണ്ടാമടങ്ങളിലും സർജറികൾ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. മേജർ സർജറി ആണോന്ന് എനിക്കറിയില്ല, ഇവർ തന്നെ വന്നിരുന്ന് പറയുന്നതാണ്. വലിയ മതിലാണ്, സാധാരണ കന്യാസ്ത്രീ മഠങ്ങളുടെ മതിലിനേക്കാൾ വലിയ മതിലാണ് ഇവർക്ക് പറയുന്നത്. ഇത് പറയണം, എത്രയോ വലിയ മതിലുകളൊക്കെ ചാടിക്കിടന്നിട്ടുള്ള ആളുകൾ ഉള്ളിടത്ത് ഈ മതിലിന് പൊക്കം കൂട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. 4.5 മുതൽ 5 വർഷം ആദ്യം പിരിഞ്ഞു പോകാനൊക്കെ അവസരമുണ്ട്. പിന്നെ അച്ഛനോ അമ്മയ്ക്കോ സുഖമില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി ഒരാഴ്ച നിൽക്കാം, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് വീണ്ടും തിരിച്ചു വരണം. ഇവരെ ജീവിതം ഉപേക്ഷിച്ചാണ് പോകുന്നത്. ഇവർ ഇവിടെ തന്നെ മരിക്കും, ഇതിനകത്തുള്ളിൽ തന്നെ സെമിത്തേരി ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് അടക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല, ഇത് ഇവർ തന്നെ പറയുന്ന ഓരോരോ കാര്യങ്ങളാണ്. പിന്നെ അതിനകത്ത് പള്ളിയിൽ ഈ കുർബാനയൊക്കെ നടക്കുമ്പോൾ ഇവർ പള്ളിയിൽ കയറില്ല, ഇവർ ആ ഗ്ലാസിന്റെ മറവിൽ ഇരുന്നുകൊണ്ട് അതിനകത്ത് പങ്കെടുക്കും. ഇതൊക്കെ വരുന്ന ആരോ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന്, ഒരു സെലസ്റ്റിയൽ ഒരു ഹബിൾ ടെലസ്കോപ്പ് വെച്ച് ആരോ നോക്കുന്നു എന്നുള്ളൊരു ബോധമാണിത്, അല്ലേ? അവിടെ കയറത്തില്ല, ഇങ്ങോട്ട് മാറി നിൽക്കുക. എന്നിട്ട് നോക്കുക, ഒരു വർഷം ചിട്ടപ്രകാരമുള്ള പ്രാർത്ഥനാ ജീവിതം, വ്രതങ്ങൾ സ്വീകരിക്കുന്നത് അതിനുശേഷമാണ്. അനുസരണ, ദാരിദ്ര്യം, ചാരിത്രം. അത് മിക്കവാറും എല്ലാ കന്യാസ്ത്രീകൾക്കും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ചിട്ടയാണ്. എന്നീ വ്രതങ്ങൾ സ്വീകരിച്ച് ഒരു വർഷം കഴിഞ്ഞാൽ 2 വട്ടം പുതുക്കണം. മഠത്തിൽ തന്നെ കഴിയാമെന്ന് തീരുമാനിക്കാനുള്ള സമയം കൂടിയാണ് ഈ 4.5 വർഷം. ഇതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥനാ ജീവിതം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവസരമുണ്ട്. നിത്യവ്രതം എടുക്കാമെന്ന് തീരുമാനിച്ചാൽ പിന്നെ സഭാവസ്ത്രം സ്വീകരിക്കാം. ബിഷപ്പ് നേതൃത്വം നൽകുന്ന ഈ ചടങ്ങ് കാണാൻ ബന്ധുക്കൾക്കും അവസരമുണ്ട്. അവസാനത്തെ ശരിക്കും ഇതാണ്. നിത്യവ്രതം സ്വീകരിച്ച കന്യാസ്ത്രീ അച്ഛനമ്മമാർ മരണപ്പെട്ടാൽ പോലും വീട്ടിലേക്ക് പോകില്ല. പഠിക്കാനും ജോലി ചെയ്യാനും മറ്റു മഠങ്ങളിലെ കന്യാസ്ത്രീകളെ അനുവദിക്കാറുണ്ടെങ്കിലും മിണ്ടാമഠങ്ങളിൽ അതിന് അനുവാദമില്ല. അവരാകെ പുറത്ത് പോയില്ല. അവരാകെ അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഈ പച്ചക്കറി, പിന്നെ വെന്തിങ്ങ, കൊന്ത, ജപമാല, ഇതൊക്കെ ഒന്നാണോന്ന് എനിക്കറിയില്ല, പിന്നെ തിരുവസ്ത്രം, പിന്നെ ഓസ്തി, ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കലാണ് ഇവരുടെ പരിപാടി. രാവിലെ എഴുന്നേറ്റ് ഈ ഐറ്റംസ് ഉണ്ടാക്കുക. പിന്നെ അവിടെ അതിനൊരു ചുറ്റുമുണ്ട്, ഒരു കുറച്ച് പരിസരങ്ങളിലൊക്കെ കപ്പ കൃഷി, പിന്നെ പച്ചക്കറി കൃഷി, ഇതൊക്കെ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോയിൽ കണ്ട ഒരു കാര്യം എന്നെ അമ്പരപ്പിച്ചു. അതിലൊരു പുരോഹിതൻ വന്നിന്ന് പറയുകയാണ്, അവരങ്ങനെ പുറത്തേക്ക് പോവില്ല, അവർ വിശുദ്ധരാണ്, അവർ ദൈവത്തോട് അടുത്തവരാണ്. അഥവാ പുറത്തു പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തിരിച്ചു വരും. എങ്ങനെ? ഉരകങ്ങൾ പുറത്തു വന്നിട്ട് മനുഷ്യരെ അതിനെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒളിച്ച് വീണ്ടും മാളത്തിൽ കയറാറില്ലേ? ആ ഉരകങ്ങളെ പോലെയാണ് ഇവർ. എത്ര നല്ല ഭാവന. വേറൊരു പുരോഹിതൻ പറയുന്നു, മലയാറ്റൂരെങ്ങാണ്ട് ഇതേ കണക്കൊരു ക്ലോയിസ്റ്റർ മൊണാസ്ട്രി ഉണ്ട്, അതിൻ്റെ മേളിൽ അവിടെ എങ്ങാണ്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന്, ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണ്. Cheating, right? You are cheating people. ഇതാണോ സ്വർഗം? അങ്ങനെ ഒരു ബോധത്തിലാണ് അവിടെ ഇരിക്കുന്ന മനുഷ്യൻ. അവിടെ തന്നെ മരിച്ചു വീഴുകയാണ് അവർ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മരിച്ചു വീഴുകയാണ്. ആ ജീവിതം ഹോമിക്കപ്പെടുകയാണ്. അവർക്കൊരു സാധ്യതകളുമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യർ. എന്നിട്ട് പറയുന്നത് എന്താണ്? അവർക്ക് ആർക്കും അസുഖം വരാറില്ല. അതിൻ്റെ കൂടെ മറ്റൊരാളെന്ന് പറയും, അവിടെ സർജറി നടന്നിട്ടുണ്ട്, ഡോക്ടേഴ്സിൻ്റെ ഇതുണ്ടാക്കും. പക്ഷേ ഈ മെൻഡിക്കൻ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഭിക്ഷയാചിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ബുദ്ധിസത്തിലുണ്ട്, ജൈനിസത്തിലുണ്ട്, ഹിന്ദുയിസത്തിലുണ്ട്, അതേപോലെ നാസീസിയുടെ ഒക്കെ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനിറ്റിയിലും അത് തന്നെയുള്ളത്. ഈ മെൻഡിക്കൻസി എന്ന് പറയുന്ന സാധനം, അതായത് നിങ്ങളുടെ ജീവിത ചെലവുകൾ, നിങ്ങളുടെ ചെലവുകൾ, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ ആഹാരം, നിങ്ങളുടെ വസ്ത്രം, അത് നേടിയെടുക്കാനായി നിങ്ങൾ അധ്വാനിക്കുന്നില്ല. അതിന് പകരം നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നു, നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിക്കുന്നു, വായിക്കുന്നു, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക. You don't take care of yourself എന്നുള്ളതാണ്. ഈ മഠം വെക്കാനായാലും ഈ ആളുകൾക്കിവിടെ ജീവിക്കാനെങ്കിലും നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കാര്യം നോക്കുന്നില്ല. നിങ്ങളുടെ ആഹാരം, നിങ്ങൾ കുറച്ച് ആഹാരം കഴിക്കണമെങ്കിൽ ആഹാരം വേണം, വൈദ്യുതി വേണം, വസ്ത്രം വേണം. ഈ സാധനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ജസ്റ്റ് സ്വിച്ചിങ് യു ഓഫ്, നിങ്ങൾ സ്വയം ഇല്ലാതാകുകയാണ്. എന്നിട്ട് ഇതങ്ങ് മഹത്തരമായി വാഴ്ത്തുന്ന ഈ സമൂഹത്തിന്റെ ആ ഒരു ബലിബോധം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിച്ചത്. ഇത് ഞാനിതെല്ലാം വാട്ടുപാട്ടുകൾ മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. ഇത് വാട്സപ്പിൽ, സോറി വാട്സപ്പല്ല, ഫേസ്ബുക്കിൽ വന്ന ഒരു പാവം കുഞ്ഞാട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആണോ, മഠത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു പെൺകുട്ടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി പാവം കുഞ്ഞാട് ഇനിയിപ്പോൾ വേറെ ആരാണെന്ന് എനിക്കറിയില്ല, ഇതൊരു ഐഡിയ ആണ്. Can be anybody. പുള്ളി അവർ പറയുന്നത് ചേർത്തലയിലെ, എനിക്കൊന്ന് എരമല്ലൂരാണെന്ന് തോന്നുന്നു, അവിടെയുള്ള ഒരു മിണ്ടാമഠത്തിലെ ചില പ്രത്യേകതകളാണ് അവിടെയുള്ള വരുത്തുപോക്കുകളും അങ്ങനെ അവിടെ കുറച്ച് ആളുകൾ പോസ്റ്റർ എഴുതി ഒട്ടിച്ചതും അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. ഇവിടെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് അഥവാ ഇവര് പീഡനങ്ങൾക്കോ ഉപദ്രവങ്ങൾക്കോ വിധേയമായാൽ പോലും ഇവർക്ക് മിണ്ടാൻ പാടില്ല. കാര്യം മിണ്ടാമഠം നല്ല ഇതല്ലേ, മിണ്ടാൻ പാടില്ല. അവർ മിണ്ടുകയില്ല. അവർക്ക് ആകെ ഒരു മണിക്കൂറായിരിക്കും, അവരെ ചോദ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. കാര്യം ഒരു മണിക്കൂറല്ലേ അവരാകെ സംസാരിക്കുള്ളൂ, ഇതിന് പുറത്ത് വരികയില്ല. മതപരമായ അവകാശം. ഏതെങ്കിലും മിണ്ടാമഠത്തിൽപ്പെട്ട ഒരു സിസ്റ്ററോ അല്ലെങ്കിൽ ഒരു അന്തേവാസിക്ക് എന്തെങ്കിലും ഇതേ കണക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഇൻട്രോഗേറ്റ് ചെയ്യുക ആക്ച്വലി? അല്ലെങ്കിൽ അതിനുവേണ്ടി വലിയൊരു സംഗതി ആയി മാറണോ? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഇവിടെ വന്നവരാരും തിരിച്ചു പോയിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് അത്ഭുതമായിട്ട് തോന്നി. ഞാൻ ഇത്രയും നാൾ ഇതിനെക്കുറിച്ച് ഒരു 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 ഗ്രാവിറ്റിയെക്കുറിച്ച് എനിക്ക് സാധാരണ എനിക്കറിയില്ലെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ മനുഷ്യനാണ്, പലർക്കും അറിയില്ല ഇത്. കേരളത്തിൽ 4 ഉണ്ട് എന്ന് ചിലതിനകത്ത് പറയുന്നുണ്ട്, 5 ഉണ്ടെന്ന് പറയുന്നു. കൊല്ലത്തെണ്ണമുണ്ട്, നമ്മുടെ ജെറോം സ്ഥാപിച്ച് കോട്ടയത്താണ് ആദ്യം സ്ഥാപിച്ചത്, തിരുവല്ലയിലുണ്ട്, കണ്ണൂര്, പിന്നെ വേറെ എരമല്ലൂര്, പലയിലുണ്ട്. യെസ്, ഇത് ഞാൻ പഴയ റിപ്പോർട്ടായിരിക്കും വായിച്ചു. പിന്നെ തിരുവനന്തപുരത്ത് ഒരെണ്ണം പണിതോണ്ടിരിക്കുന്നുണ്ട്. ഓ, പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ജയിലെന്ന് പറഞ്ഞ സാധനം എത്രയോ ഭേദമാണ് ഇതിലും. പരോള് കിട്ടും. നമ്മൾ കുറ്റം ചെയ്തിട്ടാണ് പോകുന്നത്. ഇതെന്താണ് നമ്മുടെ കുറ്റം? നമ്മുടെ അന്ധവിശ്വാസം. അല്ലാതെ ഒരു കുറ്റമില്ല. ഇനി ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇത് ഇവര് ഈ ത്യജിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇതിനകത്തൊരു കന്യാസ്ത്രീ വന്ന് പറഞ്ഞിരിക്കുന്നത്, അവർ പറയുന്നത് എല്ലാവരും എതിർത്തെങ്കിലും, ഇവർ തന്നെ വീഡിയോ ഒക്കെ എടുത്തിറക്കുക കേട്ടോ. ഈ മിണ്ടാമഠത്തിലെ കന്യാസ്ത്രീമാരെ വെച്ച് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. കുറച്ച് വ്യൂസൊക്കെ ഉള്ളൂ, അവർ തന്നെ കാണുന്നതായിരിക്കും ഒരു പക്ഷേ. നല്ല നല്ല ക്വാളിറ്റി വീഡിയോസാണ്. അതിൽ ഒരു സന്യാസിനി വന്ന് പറയാണ്, എല്ലാവരും എതിർത്തെങ്കിലും എനിക്ക് നഷ്ടം വരുന്ന ഒരു ബലി ദൈവത്തിന് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് നഷ്ടം വരുന്ന ഒരു ബലി ദൈവത്തിന് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്താണ് ആ ബലി? എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കും, ഇവർ ഓരോന്ന് റിനൗൺസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അവർ ചെരുപ്പിടില്ല, നിഷ്പാദുക എന്നാണ് പറയുന്നത്. നിഷ്പാദുക കർമ്മലീത്ത സിസ്റ്റേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ചെരുപ്പിടാതെ നടക്കുന്നു. ഈ ചെരുപ്പിടാതെ നടക്കുന്നു എന്ന് പറയുന്നത് ഒരു ബലിയാണ്. കാരണം ചെരുപ്പ് പല രീതിയിൽ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങളെ ത്യജിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് വേണ്ടി ത്യജിക്കുകയാണ്, അദ്ദേഹത്തിന് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ച്. പക്ഷേ നിങ്ങൾ ചെരുപ്പിടാതെ വരുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താ യഥാർത്ഥത്തിൽ ത്യജിക്കുന്നത്? നിങ്ങൾ ബാക്കിലോട്ട് നോക്കേ, ആദിമ മനുഷ്യൻ, പിന്നെ അത് കഴിഞ്ഞ് കേരളത്തിന്റെ 19-ാം നൂറ്റാണ്ടിലെ കേരളമാണ് നിങ്ങൾ കാണുന്നത്. അവരൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ നിങ്ങൾ ബ്ലൗസ് ത്യജിച്ചു എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ചെരുപ്പ് ത്യജിച്ചു, വാച്ച് ത്യജിച്ചു എന്ന് അവരോട് പറയാൻ പറ്റുമോ? മൊബൈൽ ത്യജിച്ചു, വൈഫൈ കണക്ഷൻ ത്യജിച്ചു എന്നൊക്കെ ഇവരോട് പറയാൻ പറ്റുമോ? ആഫ്രിക്ക, ഇവരൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ത്യജിച്ചു ത്യജിച്ചു എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയ ദൈവം, ആദ്യം ബിഗ് ബാങ്ങിന്റെ സമയത്തുള്ള ദൈവത്തോട് നമ്മളെ മനുഷ്യനെ ഓരോരോ ഘട്ടങ്ങളിൽ നേടിയെടുക്കുന്ന നേട്ടങ്ങൾ ഓരോരോ ഘട്ടങ്ങളിലുള്ളിൽ നിങ്ങൾ 2 സ്റ്റെപ്പ് പുറകോട്ട് ഇറങ്ങി നിൽക്കുന്നു. ശരി, അതല്ലേ? ഇവിടെ ഈ മിണ്ടാമടങ്ങളിലെല്ലാം കറണ്ടുണ്ട്, വൈദ്യുതി ഉണ്ട്. ഞാൻ വൈദ്യുതി ഇല്ലെന്നാണ് പഠിച്ചത്. എൻ്റെ MA കഴിഞ്ഞിട്ടും വൈദ്യുതി വീട്ടിൽ അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ വൈദ്യുതി ത്യജിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. വീട്ടിൽ പോസ്റ്റ് ഇടാനുള്ള പൈസ ഇല്ലാത്തതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു ഇതിനകത്തൊരു അപഹാസ്യത മനസ്സിലാക്കുക. നിങ്ങൾ പലതും ത്യജിക്കുന്നു ത്യജിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ഒരു മനുഷ്യന്റെ നാഗരികതയുടെ ഒരു മുന്നേറ്റ ക്രമത്തിൽ നിങ്ങൾ 1-2 സ്റ്റെപ്പ് പുറകോട്ടിറങ്ങി നിന്നിട്ട് ഇത് കണ്ടിട്ട് പുള്ളി നിങ്ങളെ കരുണ ചൊരിയുമെങ്കിൽ പുള്ളിക്ക് എന്തായാലും എന്തോ ഒരു വർക്ക് ചെയ്യുന്നില്ല എന്നെ അർത്ഥം. ഈ വാച്ച് കെട്ടാതെ നടക്കുന്നവനും ചെരുപ്പിടാതെ നടക്കുന്നവനോടൊക്കെ വിളിച്ച് ചോദിക്കണം. ഇതൊന്നും ചെയ്യാത്ത ആളുകൾ വേറെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലഘട്ടത്തിൽ. അവരിതൊന്നും ഉണ്ടായിരുന്നില്ല. It doesn't make any sense, right? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?